രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷങ്ങൾക്ക് നാളെ കാസർഗോഡ് തുടക്കമാവുകയാണ്. നാളെ മുതൽ 30-ാം തീയതി വരെ നടക്കുന്ന പരിപാടിയിൽ പൊടി പൊടിക്കുന്നത് കോടിക്കണക്കിന് രൂപയാണ്. ധൂർത്തും അടിസ്ഥാന വർഗ തൊഴിലാളി സമരങ്ങളോടുമുള്ള സമീപനവും ഇടതു സർക്കാരിന്റെ വീഴ്ചകളും മറച്ചുവെച്ചാണ് രണ്ടാം പിണറായി സർക്കാർ നാലാം വാർഷികാഘോഷ പരിപാടികളിലേക്ക് കടക്കുന്നത്.
പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക്.
രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം വാർഷികം വിപുലമായാണ് ആഘോഷിക്കുന്നത്. പ്രചരണ ആയുധങ്ങളാക്കുന്നത് വിഴിഞ്ഞം തുറമുഖവും ദേശീയപാതയും. ഈ മാസം 21-ന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന ആഘോഷ പരിപാടി 30-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രിമാരെയും മന്ത്രിമാരെയും കാത്തിരിക്കുന്നത് വർണ്ണാഭമായ ആഘോഷ പരിപാടികൾ. ഇടത് സർക്കാരിന്റെ നയംമാറ്റം രാഷ്ട്രീയ കേരളം തുടരെ ചർച്ച ചെയ്തതാണ്. സ്വകാര്യ സർവകലാശാല സ്വാഗതം ചെയ്തുകൊണ്ട് ഇടത് സർക്കാർ കൈക്കൊണ്ട തീരുമാനം കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ സ്വകാര്യ കുത്തക സർവകലാശാലകൾക്ക് തീറെഴുതി കൊടുത്തുകൊണ്ട് സർക്കാർ എടുത്ത തീരുമാനം ഇപ്പോഴും വിമർശനങ്ങളുടെ മുൾമുനയിലാണ്. സമരങ്ങൾ ചെയ്തുകൊണ്ട് അധികാരത്തിലേറിയ ഇടതു സർക്കാർ അടിസ്ഥാന വർഗ സമരങ്ങളോട് കാണിക്കുന്ന പുച്ഛവും അവഗണനയും താഴേക്കിടയിലെ ജനങ്ങളെ ചെറുതല്ലാത്ത രീതിയിൽ പാർട്ടിയിൽ നിന്നും അകറ്റിയിട്ടുണ്ട്. കൊടിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ പോകുമ്പോഴും ധൂർത്ത് ജനങ്ങൾ അളക്കാതെ പോകില്ല. PSC ഭാരവാഹികൾക്ക് ശമ്പളം വർദ്ധിപ്പിച്ചത് സാധാരണക്കാരുടെ ഇടയിലുണ്ടാക്കിയ പ്രകമ്പനം മറ്റൊന്നായിരുന്നു. വിവാദങ്ങളുടെ പേമാരിയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട മാസപ്പടി കേസ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് സംശയത്തിന്റെ നിഴലിലാണ്. ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്കെതിരെ CBI അന്വേഷണം. KM എബ്രഹാമിന് മുഖ്യമന്ത്രി നൽകുന്ന സംരക്ഷണം മറ്റൊരു വിഷയം. ജനം, തിരുവനന്തപുരം.